അപ്പം ഗൈസ്, അപ്പൊ ടൂറിന്റെ മൂന്നാം ദിവസം പിന്നെ ഗബാലയിൽ നമ്മൾ തിരിച്ച് ബാക്കുലേക്ക് പോകണം. അതുപോലെ തന്നെ ഇവിടെ ഒരു ലാവൻഡർ ഫ്ലവറിന്റെ തോട്ടമുണ്ട്, അപ്പൊ അതൊന്ന് കാണാം. ഓക്കെ, പിന്നെ ഷൂട്ടിംഗ് പോയിന്റ് ഉള്ളത്. ഷൂട്ടിംഗ് പോയിന്റ് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിൽ പോയിട്ട് പിന്നെ നമ്മളെ നാട്ടിലൊക്കെ ഉള്ള ഷൂട്ട് ചെയ്യണ മാതിരി തന്നെ ബലൂണിനെ ഷൂട്ട് ചെയ്ത് അതാണ്. അത് വലിയൊരു താല്പര്യം കാണില്ല നമുക്ക്. അപ്പൊ അതുകൊണ്ട് ലാവൻഡർ അത് കാണാം, ലാവൻഡർ പൂന്തോട്ടം അത് നമ്മൾ കാണാത്തൊരു സംഭവമാണല്ലോ. അപ്പൊ അതൊന്ന് കാണാനായിട്ടുണ്ട്. അപ്പൊ അവിടെ തന്നെ വീണ്ടും വീഡിയോകളുമായി.
മെസപ്പൊട്ടാമിയയിലെ ചെറിയ വണ്ടികളാണ്.
നല്ല അടിപൊളി സ്ഥലമല്ലേ? പഴയ കാലത്തെ വണ്ടി, റഷ്യൻ്റെ കാലത്തുള്ള വണ്ടികളാണ്.
They are boss old car. Boss.
Yes,
Old car.
My old car.
ഇത് ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രാമപ്രദേശമാണ്.
Here is my land.
ആ ഉള്ളിലേക്കൊക്കെ
My land?
ഗ്രാമപ്രദേശങ്ങളിലൂടെ നാട് നല്ല ജർക്കിങ് ഉണ്ട്. അതുകൊണ്ടാണ് വീഡിയോ നല്ല കുലുങ്ങിങ്ങാണ്ടാണ് പോണത്. റോഡ് ഇങ്ങ് കണ്ടല്ലാതെ. നല്ല കട്ട റോഡാണ്. നമ്മളെ എല്ലായിടത്തും
India many road like this. Many, many.
ഇതാണ് ലാവൻഡർ തോട്ടത്ത് പോണ വഴിയാണ്, ലാവൻഡർ പൂന്തോട്ടം. ഓക്കെ, അത് കുറച്ച് റിസ്ക്കാണ്, എന്നാലും എല്ലാവരും വരുന്നുണ്ട് കേട്ടോ കാണാനും ഇതൊക്കെ ആയിട്ട്. വൺ വേ റോഡാണ്, ഒറ്റ റോഡേ ഉള്ളൂ. റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം ഗൈസ്, അപ്പം നമ്മളിവിടെ എത്തി ലാവൻഡർ തോട്ടത്തിലേക്ക്, പൂന്തോട്ടത്തിലേക്ക് എത്തി. ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. 7 മനാത്താണ്. ഓക്കെ, ഒരാൾക്ക് per head. Okay mister Ismu.
എടുത്തില്ലേ?
Okay, ഇതാണ് ലാവൻഡർ തോട്ടം.
ഒരാൾക്ക് 7 അല്ലേ?
ജസ്റ്റ് ഒന്ന് കാണാം. അപ്പം ഇതാണ് ലാവൻഡർ തോട്ടം. ലാവൻഡർ ലാവൻഡർ തോട്ടം. ഇത് ഇവിടുത്തെ ചെറിയൊരു ഗുണ്ടൽപേട്ട എന്ന് പറയും. പുറത്ത് സൂര്യകാന്തി ഉണ്ട് കേട്ടോ, തൊട്ടപ്പുറത്ത് തന്നെ സൂര്യകാന്തിൻ്റെ ഇതുണ്ട്. ഓക്കെ, പക്ഷേ അത് ഏറ്റവും കൂടുതൽ സ്പെയിനിലും ഇറ്റലി, ഫ്രാൻസ് ഇങ്ങനത്തെ സ്ഥലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ലാവൻഡർ ഉണ്ടായാൽ. ഇവിടെയുണ്ട്. തണുത്ത പ്രദേശങ്ങളിലാണല്ലോ ഈ പൂ കൂടുതൽ ഉണ്ടായാൽ. അങ്ങനെ എന്റർ ചെയ്തുകൊണ്ട് അപ്പം ലാവൻഡറി തോട്ടത്തിലാണ് നമ്മളുള്ളത് ഇപ്പം. ഓക്കെ, നല്ല അടിപൊളി, സൂപ്പർ. എന്ത് രസം, ഒരുപാട് ഫോട്ടോ. അപ്പം അസർബൈജാനിലെ ഗബാല പറഞ്ഞ സ്ഥലത്തുള്ള ലാവൻഡറി തോട്ടമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമ്മ, അപ്പോൾ നമ്മളെ നല്ല പാട്ടൊക്കെ ഉണ്ടോ, നല്ല ഹിന്ദി പാട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അത് ലാവൻഡറി തോട്ടത്തിലൂടെ ഇങ്ങനെ നടക്കുന്ന രംഗാണ്. നല്ല ഹിന്ദി പാട്ട് ഇട്ട് നമ്മളെ നല്ല പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് ഓല്. എല്ലാവരും നല്ല ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ് ഇവിടെ. നല്ല രസമുണ്ട് കേട്ടോ, നല്ല അടിപൊളിയാണ്. അപ്പം അസർബൈജാനിലൊക്കെ വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ റോഡ് കുറച്ച് കച്ചറ റോഡാണ് ഇങ്ങോട്ട് എത്താൻ, പക്ഷെ എത്തി കഴിഞ്ഞാൽ അടിപൊളിയാണ്. അപ്പം എല്ലാവരും കൂടി വരൂല, അപ്പോൾ പ്രത്യേകിച്ച് പറയണം, ലാവൻഡറി തോട്ടം കാണണമെന്ന് പ്രത്യേകിച്ച് പറയണം. ഓക്കെ, അടിപൊളിയാണ്, ശരിക്കും എൻജോയ് ഉണ്ട് കേട്ടോ ആൾക്കാരിവിടെ. ഇവിടുന്ന് നല്ല അടിപൊളി ഫോട്ടോ എടുക്കാനുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, 4 മനാത്താണ് ഒരു ഫോട്ടോ എടുക്കണമെങ്കിൽ. ഇതുപോലെ കുതിര സവാരിയൊക്കെ ഉണ്ട്. ലാവൻഡറി തോട്ടത്തിന്റെ ഉള്ളിൽ കൂടെ കുതിര സവാരി ഉണ്ട്. അപ്പോൾ ലാവൻഡറി തോട്ടത്തിൽ നമ്മൾ ശരിക്കും എൻജോയ് ചെയ്യാണ് ഗൈസ്.
ആ ലാവൻഡർ സാധനം കണ്ടിട്ടോ നിങ്ങള്?
നല്ല സ്മെല്ലുണ്ടല്ലേ ശരിക്കും. ഇത് നമ്മളെ ജെല്ലിൽ, ഏരിയയിലെ ജെല്ലിലൊക്കെ കാണാം ലാവൻഡറി എന്ന് എഴുതിയാണ്ട്. അടിപൊളി, നല്ല സ്മെല്ലുള്ള സാധനമാണ്. അതാ സൂര്യകാന്തി, നല്ല വലിയ സൂര്യകാന്തി അല്ലേ ബൈ? ആ വണ്ടതാ വണ്ട്, സൂര്യകാന്തിന്റെ ഉള്ളിൽ വണ്ട് തേൻ കുടിക്കുന്നുണ്ടോ? ഫോട്ടോ എടുക്കുന്നൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്.